ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോവാണ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഞങ്ങൾ പോകുന്ന പോലത്തെ ഷോപ്പിംഗ് അല്ല പുറയിലിരുന്ന് ആദ്യ ഹായ് പറയുന്നുണ്ട് ഹായ് അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു സാധാരണ പോകുന്ന പോലത്തെ ഷോപ്പിംഗ് അല്ല സാധാരണ നമ്മൾ പോകുന്നത് അൽദിയോ അല്ലെങ്കിൽ അസ്തയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്പിംഗ് അങ്ങനെയൊക്കെയാണ് പക്ഷെ ഇന്ന് നമ്മൾ പോകുന്നത് ഫിഷ് മാർക്കറ്റിലേക്കാണ് ഇവിടെ ഒരു ഫിഷ് ഉണ്ട് അതായത് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല കേട്ടിട്ടേ ഉള്ളൂ പക്ഷെ എല്ലാവരും ഒത്തിരി അഭിപ്രായങ്ങളൊക്കെ പറയാറുള്ള ഒരു മാർക്കറ്റാണ് അത് ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്ത് ഡ്രൈവ് ഉണ്ട് നമ്മുടെ നോർത്ത് വെസ്റ്റിലുള്ള എല്ലാവർക്കും ചിലപ്പോൾ അറിയാവുന്ന ഒരു ഏരിയ ആയിരിക്കും എന്താണെങ്കിലും അവിടെ പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു ശനിയാഴ്ചയാണ് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവുന്നാണ് കേട്ടിട്ടുള്ളത് പിന്നെ നാലുമണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർ അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇടുന്നൊക്കെ കേട്ടിട്ടുണ്ട് ഒന്നും അറിയാൻ പാടില്ല എല്ലാം ഒന്ന് പോയി നോക്കി കണ്ടിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ് ഒന്നരയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞു അപ്പോൾ എന്താണെങ്കിലും നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ട് മെല്ലെ മെല്ലെ അങ്ങ് പോകാം പിന്നെ സ്പ്രിങ്ങ് ആണ് സ്പ്രിങ് തുടങ്ങി അപ്പോൾ പിന്നെ സ്പ്രിങ്ങിൻ്റെതായ കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം എല്ലായിടത്തും നിരച്ചും പൂക്കളും ഇലകളും ഒക്കെ വന്നു തുടങ്ങി മരകൾ മരങ്ങളിലെല്ലാം പൂക്കളൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ വന്ന് വന്നത് കണ്ടോ ആ മര മരത്തിലൊക്കെ കണ്ടോ ഇലയൊക്കെ വന്നു തുടങ്ങി നല്ല ഭംഗിയായിട്ട് നിൽക്കുവാണ് യു കെയിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമയവും അതിൻ്റേതായ ഭംഗി ഉണ്ട് അത് ഓരോ സീസണിലും പ്രത്യേകതയാണ് ഇപ്പോൾ ആണെങ്കിൽ ഇലകളെല്ലാം ഇങ്ങനെ പോയി നിൽക്കുന്ന മരങ്ങളും ഒരു ഇങ്ങനെ തണുത്ത് നിൽക്കുന്ന ഒരു അന്തരീക്ഷം അതിൻ്റെതായ ഭംഗിയുണ്ട് സ്പ്രിംഗ് ആയി കഴിയുമ്പം മരങ്ങളിലെല്ലാം ഇല വന്നു തുടങ്ങുന്ന സമയം പല നിറങ്ങളിലുള്ള പൂക്കൾ എന്ത് ഭംഗി ഇലകളെക്കാട്ടിലും കൂടുതൽ പൂക്കളായിരിക്കും അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടം വരുമ്പോഴത്തേക്കും ഇലകളെല്ലാം ഇന്നും കളർ മാറി ഓറഞ്ച് മഞ്ഞ ചോപ്പ് പച്ച അങ്ങനെ പല കളറിൽ ഒരുമിച്ച് നിൽക്കുന്ന കാണാം അത് ഭയങ്കര ഭംഗിയാണ് കാണാൻ പിന്നെ വീണ്ടും അതിൻ്റെ ഇടയിൽ സമ്മറുണ്ട് സമ്മറും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും അപ്പം അങ്ങനെയാണ് എല്ലാ സീസണിലും ഒരു ഒരു സമയത്ത് പോലും ഭംഗിയില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലവും സമയവും ഇല്ല ഇത് പോകുന്ന വഴിക്ക് ഉണ്ട് ആന്റിയും പാപ്പും നമ്മുടെ കൂടെ വരാൻ ഉണ്ട് അപ്പോൾ നമുക്ക് അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ പോവാൻ നമ്മളിച്ച് വിചാരിച്ചവരെ ഇച്ചിരി ലേറ്റ് ആയി ഇറങ്ങാൻ നല്ല സെറ്റപ്പിലാണല്ലോ ഒരു കമോൺ കമോൺ എവിടെ പോവാ ടു ഫിഷ് ഷോപ്പാണോ മേടിക്കോ ഷോപ്പിങ്ങിന് ോ ഷോപ്പിംഗിന് അങ്ങനെ ഞങ്ങൾ എല്ലാവരും സെറ്റായി ദേ പാപ്പുവിൻ്റെ കാർ സീറ്റ് എല്ലാം പിടിപ്പിച്ചു ഞങ്ങൾ ഇതാണ്ട് കേറാണ് ഹലോ അതിനോടൊന്ന് പറഞ്ഞായിരുന്നു പിന്നെ ഞങ്ങൾ അങ്ങനെ കറങ്ങിയിട്ട് വരാം അത്യാവശ്യം ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി ഞാൻ ആദ്യം പറഞ്ഞത് ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂർ എടുക്കുന്നതായിരുന്നു പക്ഷേ ശരിക്കും ഇല്ല നമ്മുടെ വീട്ടിൽ നിന്നൊരു നാൽപ്പത് ഒക്കെ എടുക്കുകയുള്ളൂ ഞാൻ അതിനെ നോക്കി ഇപ്പോൾ നമ്മുടെ മോട്ടോർവേ ഡയറക്ഷൻ ഡയറക്ഷനായിരുന്നു നോക്കി അതുകൊണ്ടാണ് അത്രയും ദൂരം പറയുന്നത് സംഭവം കൂടെ പോകുമ്പോൾ നാൽപ്പത് മിനിറ്റ് എടുക്കുകയുള്ളൂ നമ്മളങ്ങനെ ബോട്ടർ വേന്നും എല്ലാം ഇറങ്ങി നോക്കി വഴി സൈഡിൽ മുഴുവനും കണ്ടാവാ കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ നല്ല രസത്തിൽ ഇങ്ങനെ ഫുള്ള് പച്ച ഇലയുടെ ഉള്ളില് മഞ്ഞ പൂക്കള് എന്തെങ്കിലും സ്ഥല നല്ലൊരു അടിപൊളി സ്ഥലം ഇവിടുത്തെ ബസ്സുകളുടെ കളർ കണ്ടോ വ്യത്യാസമുണ്ട് ഇത് ഏത് കൗൺസിലായിരിക്കും നിക്കാനായിരിക്കുമോ ബോൾട്ടൻ കൗൺസിലായിരിക്കുമോ അറിയാൻ പാടില്ല കേട്ടോ ഇവിടുത്തെ ബസ്സുകളുടെ കളറ് മഞ്ഞ കണ്ടിട്ട് ഇവിടെ ഒരുപാട് ഏഷ്യൻസ് ഒക്കെ ഉള്ളൊരു ഏരിയ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട് അവിടുത്തെ ഇവിടുത്തെ കടകളും ഇപ്പൊ ഒരു ഒരു ഏഷ്യൻ ടച്ചുള്ള കടകളാണ് കൂടുതലും കാണുന്നത് അങ്ങനെ നമ്മൾ ബോൾട്ടനിലേക്ക് കയറി പോണേ ഒരു ആംബുലൻസ് പോണു ആ പോലീസായിരുന്നു ആംബുലൻസ് അല്ല ഗൈസ് പോലീസായിരുന്നു ഇവന സാറേ ഇതേ ഒരു അമ്പലം കണ്ടോ എന്താന്ന് മനസിലായല്ലോ വായിച്ചില്ല ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ ഒരു അമ്പലമല്ലേ നമ്മുടെ ബോൾട്ടൺ മാർക്കറ്റ് കാണാം നമ്മുടെ നമ്മളിപ്പോൾ ഒരു സിഗ്നലിൽ നിൽക്കുകയാണ് അവിടേക്ക് എനിക്ക് അറിഞ്ഞ് തിരിഞ്ഞെത്തിയാൽ മതിയോ ഒരു ഒരു മിനിറ്റ് കൂടി ഉണ്ടാവുള്ളു ഓക്കേ അപ്പൊ നമുക്കിനി അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് കടക്കാം അങ്ങനെ നമ്മള് മാർക്കറ്റിന്റെ പാർക്കിങ്ങിലോട്ട് കയറുകയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയേക്കുവാണ് നല്ല തിരക്കാണ് കണ്ടോ പാർക്കിംഗ് കാണിച്ചു തരാമേ കണ്ടോ നല്ല തിരക്കാണ് ഇതിപ്പോൾ വൈകുന്നേരം ഒരു മൂന്നര സമയം ആവാറായി നാലുമണിയാകുമ്പോഴത്തേക്കും ആണ് ഇവിടെ കുറേ ഇവർ ഈ ക്ലോസിങ്ങിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും ഇവർ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇടും അതും പ്രതീക്ഷിച്ചിട്ട് വരുന്നതായിരിക്കും ആൾക്കാർ അമ്മുടെ ആൾക്കാർ പിങ്കി ഗേൾ പിങ്കുകൾ ഫുള്ള് പിങ്കിലാണ് ആ ഇന്ത്യ അങ്ങനെ കൈ കഴിഞ്ഞുണ്ടല്ലേ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറിയക്കുമാണ് ഇതൊക്കെ ഒരു പച്ചക്കറിയുടെ ഏരിയ ആണ് ഫ്രൂട്ട്സ് പച്ചക്കറിയൊക്കെ ഇത് നമ്മുടെ സ്ട്രോബറിയുടെ ഒക്കെ സൈസ് സൈസുണ്ടോ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ ഉണ്ട് പൊട്ടറ്റോസ് നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി ഇവിടെ ഫുൾ ഏഷ്യൻസാണ് ഒത്തിരി നല്ല തിരക്ക് എന്ന് വെച്ചാൽ നല്ല തിരക്ക് ഭയങ്കര വൃത്തി എന്നൊന്നും പറയാൻ പറ്റില്ല പക്ഷേ ഒത്തിരി കടകളുണ്ട് അതായത് നമുക്ക് മനസ്സിലായത് പല പല കടകളാണ് ആദ്യമായിട്ടാണ് ഇതിലേക്ക് വരുന്നത് അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത് ഓരോന്നും ഓരോ കടകളാണ് അപ്പം നമ്മൾ എവിടെ നിന്നാണ് സാധനം മേടിക്കുന്നത് അവിടെ തന്നെയാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ മീറ്റിൻ്റെയൊക്കെ ഒരു കട ഇത് അരി സാധനങ്ങളൊക്കെ നമ്മൾ എന്താണെങ്കിലിന്ന് കേരള സ്റ്റോറിൽ പോകുന്നത് കൊണ്ട് നമ്മളിവിടുന്ന് പച്ചക്കറിയും സാധനങ്ങളൊന്നും മേടിക്കുന്നില്ല അപ്പം നമ്മൾ മെല്ലെ ഇവിടുന്ന് നമ്മുടെ മെയിൻ നമ്മളുടെ വരവിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഫിഷ് മാർക്കറ്റാണ് ഫിഷ് മാർക്കറ്റാണ് ഇതിൻ്റെ പൊന്നെ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ നിവർത്തില്ല അത്രയ്ക്കും തിരക്കാണ് ഒരുപാതിരി മണോ എനിക്ക് മണമൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ നമ്മൾ ബോൾട്ടൺ മാർക്കറ്റിൻ്റെ മെയിൻ ഏരിയ ആയിട്ടുള്ള ഫിഷ് മാർക്കറ്റിലേക്ക് വന്നേക്കാണ് ഇവിടെ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ് ഫസ്റ്റ് കണ്ട കടയിൽ ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ നിന്നു ഇതിൻ്റെ ഉള്ളിലേക്കുള്ളിലേക്ക് പക്ഷെ കുറേ കുറേ കടകളുണ്ട് വേണ്ടോ സാധനങ്ങൾ ഇരിക്കുന്നത് പ്രോൺസ് ുന്നു എനിക്ക് എന്ത് സാധനമാണോ എന്ത് അവരിനിയും കടക്കാനുള്ള പ്ലാനൊന്നുമില്ലെന്നൊന്നല്ലേ വീണ്ടും വീണ്ടും ട്രെയിൽ കൊണ്ടുവന്ന് അറിച്ച് കൊണ്ടിരിക്കുക നമുക്ക് ഈ മീനുകളൊന്നും എല്ലാം ഒന്നും ഏതാണെന്നൊന്നും അറിയത്തില്ല അല്ലായിരുന്നെങ്കിൽ നമുക്ക് നോക്കായിരുന്നു ണ്ടോ നിമിഷം നേരം കൊണ്ട് കട കാലിയാവാണ് ഒരു നാലുമണി ആകുമ്പോഴത്തേക്കും കട ക്ലോസ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തുടങ്ങും അപ്പാണ് ഈ റേറ്റ് ഒക്കെ കുറച്ചിടുന്നത് ഉണ്ടോ ഈ കടകളൊക്കെ സെക്കൻഡുകൊണ്ട് തരും ഇതാണ് ബോൾട്ടൻ ഫിഷ് മാർക്കറ്റ് നമ്മുടെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഒന്നും പറഞ്ഞിട്ടായിരുന്നു അങ്ങോട്ടേക്ക് പോവാണ് ഒരു ഇന്ത്യൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് എവിടെയാന്ന് പോയി നോക്കാം അത്യാവശ്യം കുറച്ച് മീനൊക്കെ കിട്ടി മീനാണെന്നൊക്കെ ദൈവത്തിന് അറിയാം എന്ത് പെട്ടെന്ന് സാധനം തീരുന്നല്ലേ ഡിസ്കൗണ്ട് എടുക്കാ നമ്മൾ ആലോചിച്ച സാധനം കിട്ടൂല ഞാൻ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഫുഡ് ഹാൾ അതെ അല്ലേ ഇവിടെ എവിടെ നിറച്ച ആൾക്കാരെ എവിടേക്ക് നമുക്ക് വീഡിയോ എടുത്തോണ്ട് പോവാൻ പറ്റില്ല എന്താ കിട്ടുന്നത് ആണോ ഇവിടെ എന്താ കിട്ടുന്നത് നമുക്കറിയാം ബിരിയാണിയോനു ആണ് റെസ്റ്റോറൻറ്റിന്റെ ഏരിയയിൽ വന്നിട്ടാണ് ഒരു ബിരിയാണി ബസാർ എന്ന് പറഞ്ഞൊരു ഒരു ചെറിയൊരു സൗത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ളൊരു ഷോപ്പ് ഇവിടെ നമ്മൾ സമോസയും ഇപ്പോൾ വേണ്ടി ഒരു ചെറിയ നീലൊക്കെ പറഞ്ഞു കാര്യം കുറച്ച് സമയമായല്ലോ നമ്മൾ ഇവിടേക്ക് വന്നത് ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിംഗറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു ഫുഡ് കോട്ടാണ് ബേസിക്കലി ഏതാണ്ട് കോട്ട് കാട്ടോ ഏതാണ്ട് ആദ്യം ഏതാണ്ട് ഇവിടെ ഇരിക്കുന്നു എന്താണ് മാൻ വെയിറ്റ് ചെയ്യുന്നത് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടും മെനു നോക്കി പഠിക്കുന്ന അരുൺ അങ്ങനെ നമ്മൾ വർത്തമാനം പറഞ്ഞിരുന്നപ്പോഴത്തേക്കും ചായ വന്നു നല്ല ടേസ്റ്റുള്ള അടിപൊളി ചായ കേട്ടോ ചായ വന്നു ഇതാണ്ട് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് വലിയ വലിയ ഗ്ലാസ്സിലാണ് ചായ വന്നിരുന്നു ഇതുകൊണ്ട് പിന്നെ നമ്മൾ സമൂസ പറഞ്ഞായിരുന്നു ഇതേ സമൂസ വന്നു നല്ല വലിപ്പമുള്ള സമൂസ പിന്നെ പിള്ളേരുടെ ഫുഡ് വന്നിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കിഡ്സ് മീൽ പറഞ്ഞേക്കുവാണ് കിഡ്സ് മീലും കൂടെ വന്നു കഴിഞ്ഞിട്ട് ഇതേ പാപ്പൂവിന് ടയേഡായിരുന്നു കിഡ്സ് മീലും കൂടെ വന്ന് കഴിഞ്ഞിട്ടാണ് ഇനി കഴിക്കാൻ പോകുന്നത് അപ്പം താണ്ട പിള്ളേരുടെ മീൽ വന്നു നഗറ്റ്സും പിന്നെ ഫ്രൈസും ജ്യൂസും ആണ് അവരുടെ കിഡ്സ് മീലുള്ളത് നമ്മൾ സമൂസ സമൂസ ഓർഡർ ചെയ്തു ചായ നമ്മളെല്ലാവരും കഴിക്കാം നാലുമണിയായില്ലേ അപ്പം ചായ അങ്ങനെ നമ്മൾ ബോൾട്ടൺ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ തിരക്ക് പിടിച്ചിറങ്ങുമായിരുന്നു കാരണം നമ്മുടെ പാർക്കിങ്ങിൻ്റെ സമയം കഴിഞ്ഞായിരുന്നു ഇവിടെ പാർക്കിങ്ങിന് രണ്ട് മണിക്കൂറാണ് അലൗഡ് ഉള്ളൂ രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇറങ്ങണം ഇവിടുന്ന് അതല്ലെങ്കിൽ വലിയ ഫൈനൊക്കെ വരുന്നാണ് തോന്നുന്നത് അപ്പോൾ പിന്നെ ആ രണ്ട് മണിക്കൂറായപ്പോഴത്തേക്ക് ഞങ്ങൾ തിരക്ക് തിരക്കുടിച്ച് ഫുഡടി എല്ലാം കഴിച്ച് പെട്ടെന്ന് തീർത്ത് ഞങ്ങൾ ഇറങ്ങുമായിരുന്നു ഞങ്ങൾ ഫിഷ് വാങ്ങി കുറച്ച് ബീഫ് വാങ്ങി കുഴപ്പമില്ല ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് അവർ കുറച്ച് ഡിസ്കൗണ്ടിലൊക്കെ ഇട്ടു അങ്ങനെ അതായിരുന്നു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പിന്നെ നമ്മൾ അതെയോ അവിടെ ഒന്നരയാണ് മാക്സിമം സ്റ്റേ അൽദി കസ്റ്റമേഴ്സ് ഓൺലി ഇപ്പോൾ നമ്മളിപ്പോൾ അൽദിയിലേക്കാണ് വന്നത് ആ ഓക്കെ അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു അൽദി ആണ് അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നതാണ് ഇവിടുന്ന് ഇനി ബാക്കി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടോ കവറൊക്കെ പെറുക്കിതേ പാപ്പു സൂക്ഷിച്ചു വേണം കേട്ടോ പാപ്പുള നമുക്ക് അവള് വാമ അവള് വേണി സ്പ്രിങ് തുടങ്ങിയതേ ഉള്ളു അപ്പൂ രാ ഇവരുടെ ഒക്കെ ഒരു പാറ്റേൺ സെയിം ആണല്ലേ ഒരേ സ്ഥലത്ത് എല്ലാ സാധനങ്ങളും എല്ലാ ഹൽദി അങ്ങനെ ആ രണ്ടെണ്ണം അടുത്ത ഇടയ്ക്ക് വേണമെങ്കി പോവാ നിമിഷ നേരം കൊണ്ടാണ് നമ്മുടെ ട്രോളിന്ന് അറിയുന്നത് അങ്ങനെ നമ്മൾ ഒരറ്റത്തുനിന്ന് തുടങ്ങി അപ്പുറത്തെ അറ്റത്തേക്ക് എത്തിയപ്പോഴത്തേക്കും ഇതാണ്ട് നമ്മുടെ ട്രോളി അല്ലെന്നറിഞ്ഞു ഏതാണ്ട് അങ്ങനെ ഒരുവിധം നമ്മൾ ബില്ലിങ് സെക്ഷനിലെത്തി അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു ഇതാണ്ട പോണു അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ അൽഡീലത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു എല്ലാവരും ഏകദേശം ടയേർഡായി അഞ്ചേ മുക്കാൽ അഞ്ചേ മുക്കാലായി ഞങ്ങൾ അൽഡീന്ന് ഇറങ്ങി ഞങ്ങൾ നല്ല ഇനി അടുത്ത അടുത്ത സ്വീകരണ സ്ഥലത്തോട്ട് പോവാണ് അടുത്ത സ്വീകരണ സ്ഥലം നമ്മുടെ മാസിലാണ് നമ്മൾ തിരിച്ചു പോവാണ് ഇവിടുന്ന് ഇനി പ്രിസ്റ്റനിലേക്ക് പോകണം പ്രിസ്റ്റണിലാണ് നമ്മുടെ മാസ് മാസുള്ളത് മാസ് സൂപ്പർ മാർക്കറ്റ് അപ്പോൾ അവിടേക്ക് പോകണം മാസ് ഹൈപ്പർ മാർക്കറ്റാവുമല്ലേ സൂപ്പർ മാർക്കറ്റല്ല അപ്പോൾ അവിടേക്ക് പോവാണ് ഇവിടുന്ന് മുപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും അവിടെ വരെ എത്താൻ വൈകുന്നേരം അഞ്ചേ മുക്കാലായി അങ്ങനെ നമ്മൾ മാസിന്റെ മുൻപിലെത്തി നമ്മള് ഉള്ളില് പാറക്കിയ സ്ഥലമില്ലാത്തോണ്ട് ആരും വണ്ടിയും കൊണ്ട് അപ്പുറത്തേക്കും കൊണ്ട് പോയതാണ് പാർക്ക് ചെയ്യാന്ന് വിചാരിച്ച് തരായിരിക്കും വണ്ടി ഇങ്ങനെ ഉണ്ടേ പാർക്ക് ചെയ്തതിൽ അതെ എന്നോട് ചേർന്നു അങ്ങനെ നമ്മൾ മാസിലെത്തിയിപ്പോൾ ഉള്ളിലത്തെ വീഡിയോസ് എടുക്കുന്നില്ല ഇതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ എടുത്തിട്ടുണ്ട് അപ്പം നല്ല തിരക്കുമായിരിക്കും ശനിയാഴ്ച കൂടിയാണല്ലോ അപ്പോൾ തിരിച്ച് വന്നിട്ട് കാണാം സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ മാസിന്ന് ഇറങ്ങി ഏകദേശം എട്ട് മണി ആവാറായി ഈ കടലുള്ള ഏകദേശം എല്ലാ സാധനവും വാങ്ങി വണ്ടി നിറഞ്ഞിനി വണ്ടി അടയോന്നുള്ളത് നോക്കാം ഭാഗ്യം അടഞ്ഞപ്പൂ അയ്യോ ഒരുവിധത്ത് ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ തീർന്നു കൈസ് അങ്ങനെ അറിയാം അല്ലേ ഏതാണ്ട് വണ്ടിയുടെ പൊറില് ഒരു കട മുഴുവനുണ്ട് രണ്ട് വീട്ടിലേക്കുള്ള സാധനങ്ങൾ അങ്ങനെ അവസാനം ഞങ്ങളുടെ വീഡിയോ ഇവിടെ തീരുവാണ് അതാണ് സംഭവം അപ്പോൾ ഏതാണ്ടും ഇന്നത്തെ വീഡിയോയിൽ ഷോപ്പിംഗ് മാത്രമേ ഉള്ളൂ നമ്മൾ മീൻ മേടിക്കാൻ പോയി അതുകൊണ്ട് പിന്നെ അൽദി പോയി പിന്നെ ഏതാണ്ട് മാസ് ഹൈപ്പർ മാർക്കറ്റിൽ പോയി തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ആയി തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക ഇപ്പോഴും വിളിച്ചുകൊണ്ട് പുറത്ത് ഏഴമുക്കാൽ കഴിഞ്ഞ എട്ട് മണി ആവാറായി ഇവിടെ വീഡിയോയോട് നിർത്തുകയാണ് എല്ലാവരും ടയേർഡായി നീ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ് അപ്പോൾ വീഡിയോയോട് നിർത്തുകയാണ് താങ്ക് യു ഫോർ വാച്ചിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം ബൈ ബായ് ബൈ ബൈ പറയോ ബൈ ബായ് അപ്പൊ ബൈ ബൈ പറയാമോ ബായ് ബൈ ബായ് ബൈ ബായ്